പത്തനംതിട്ടയിൽ കാട്ടാനാക്രമണത്തിൽ ഗൃഹനാഥൻ കൊല്ലപ്പെട്ടു. തുലാപ്പള്ളി സ്വദേശി ബിജുവാണ് മരിച്ചത്. സംഭവത്തിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ കണമല ഫോറസ്റ്റ് ഓഫീസ് ഉപരോധിച്ചു. ബിജുവിന്റെ കുടുംബത്തിന് അടിയന്തര നഷ്ടപരിഹാരം ഉറപ്പാക്കുമെന്നും മകന് സർക്കാർ ജോലി ശുപാർശ ചെയ്യുമെന്നും ജില്ലാ കളക്ടർ പ്രേം കൃഷ്ണൻ അറിയിച്ചു.
ഇന്ന് പുലർച്ചെ ഒരു മണിയോടെയാണ് സംഭവം. ആന കൃഷി നശിപ്പിക്കുന്ന ശബ്ദം കേട്ടാണ് ബിജു വീടിന് പുറത്തെത്തിയത്. കാട്ടാനയെ ഓടിക്കാൻ ശ്രമം. തിരിച്ചെത്തിയ കാട്ടാന ബിജുവിനെ ആക്രമിച്ചു. ബിജുവിന്റെ ഭാര്യയും സമീപത്തുണ്ടായിരുന്നു. രണ്ടു തവണ ബിജുവിനെ ആന നിലത്തടിച്ചുവെന്ന് ഡെയ്സി.
അത് ലൈറ്റടി കണ്ടപ്പോഴത്തേന് ആ ലൈറ്റിന് നേരെ വന്ന് കളഞ്ഞു. നേരെ വന്നിട്ട് അന്നേരം ഒന്ന് ചിഹ്നം വിളിച്ചായിരുന്നു. എന്നുവെച്ചാൽ കാടായതുകൊണ്ട് ഓടി മാറാൻ പറ്റിയില്ല. വന്ന് പുറമോട്ട് വന്നപ്പോഴത്തേന് ഇത് എളുപ്പമെന്ന് വന്ന്.
സംഭവത്തിന് പിന്നാലെ വനംവകുപ്പിനെതിരെ രൂക്ഷ വിമർശനവുമായി നാട്ടുകാർ രംഗത്തെത്തി. കണമല ഫോറസ്റ്റ് സ്റ്റേഷന് മുന്നിൽ ആന്റോ ആന്റണി എം പിയുടെ നേതൃത്വത്തിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. നാട്ടുകാർ സംഘടിച്ച് കണമല വനംവകുപ്പ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. നേരിയ സംഘർഷവുമുണ്ടായി.
ഞങ്ങളുടെ ഒരു കൂടപ്പറപ്പിനെ പിന്നെ രാത്രി ഒരു മണിയായപ്പം മ- മ- പിന്നെ ആന കുത്തി കൊന്നു കഴിഞ്ഞിട്ട് ഈ ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഒരൊറ്റ അവന്മാര് ഞങ്ങളെ അവിടോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഇങ്ങനെ ആനയുടെ ശല്യം ഉള്ളതാ. ഞങ്ങൾക്കൊക്കെ ജീവിക്കണം. ഇവരൊരു പടക്കമൊക്കെ കൊണ്ട് തന്നുകൊണ്ടൊന്നും യാതൊരു കാര്യവും ഇല്ല.
സ്ഥിരമായിട്ട് കാട്ടുപന്നിയുടെ ആക്രമണങ്ങൾ ഉണ്ട്, പിന്നെ കടുവായുടെ, അങ്ങനെ പലവിധ ആക്രമണങ്ങൾ. അതുപോലെ കൃഷി ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല.
എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ ആന്റണി ഉൾപ്പെടെ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും വൈദികരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു. Twenty four Pathanamthitta.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.